ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മപ്രണാമം. വിഷ്ണു സഹസ്രനാമത്തിൻ്റെ 13 ക്ലാസ്സുകളാണ് കഴിഞ്ഞത്. ഇന്ന് 14-ാമത്തെ ക്ലാസ്സാണ്. 35 ശ്ലോകങ്ങൾ വരെയാണ് നമ്മൾ നോക്കിയത്. ഇന്ന് നമുക്ക് 36-ാമത്തെ ശ്ലോകം നോക്കാം. സ്കന്ദസ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനുരാദിദേവ പുരന്ധര. സ്കന്ദസ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനുരാദിദേവഃ പുരന്ധര. ഇനി നമുക്ക് ഇതിലെ ഓരോ പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. സ്കന്ദഃ, സ്കന്ദധരഃ, ധുര്യഃ, വരദഃ, വായുവാഹനഃ, വാസുദേവഃ, ബൃഹദ്ഭാനുരാദിദേവഃ, പുരന്ദരഃ. ഇനി പദങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. സ്കന്ദഃ അമൃതരൂപത്തിൽ പ്രവഹിക്കുന്നവൻ, വായുരൂപത്തിൽ ശോഷിപ്പിക്കുന്നവൻ. സ്കന്ദഃ വായുരൂപത്തിൽ ശോഷിപ്പിക്കുന്നവൻ. അടുത്തത് സ്കന്ദധരഃ, സ്കന്ദധരഃ ധർമ്മമാർഗത്തെ ധരിക്കുന്നവൻ. അടുത്തത് ധുര്യഃ, ധുര്യഃ സകല ഭൂതജാലങ്ങളുടെയും ജന്മാതിരൂപമായ ധൂരിനെ അല്ലെങ്കിൽ ഭാരത്തെ ധരിക്കുന്നവൻ. അടുത്തത് വരദഃ അഭീഷ്ടങ്ങളായ വരങ്ങളെ ദാനം ചെയ്യുന്നവൻ. വരങ്ങളെ, ഇഷ്ടപ്പെട്ട വരങ്ങളെ ദാനം ചെയ്യുന്നവൻ വരദഃ. അടുത്തത് വായുവാഹനഃ, വായുവാഹനഃ വായുക്കളെ ചലിപ്പിക്കുന്നവൻ, എല്ലാ വായുക്കളെയും പ്രവർത്തിപ്പിക്കുന്നവൻ. അടുത്തത് വാസുദേവഃ, വാസുദേവഃ എല്ലാ ഭൂതങ്ങളും വസിക്കുന്നതും എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നതും, എല്ലാ ഭൂതങ്ങളും വസിക്കുന്നതും എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നതും ആയ ആ പരമാത്മാവ് സർവഭൂതങ്ങൾക്കും ഇരിപ്പിടമായും സമസ്ത ഭൂതങ്ങളെയും മായയാൽ മറച്ചും പ്രകാശിപ്പിക്കുന്നവൻ വാസുദേവഃ. അടുത്തത് ബൃഹദ്ഭാനുഹു, ബൃഹദ്ഭാനുഹു സൂര്യചന്ദ്രാദികളാൽ വർത്തിക്കുന്ന അതിമഹത്തായ കിരണങ്ങളുള്ളവനും.
സൂര്യ ചന്ദ്രാദികളിൽ വർത്തിക്കുന്ന അതിമഹത്തായ കിരണങ്ങളുള്ളവനും ആ കിരണങ്ങളെ കൊണ്ട് എല്ലാ ലോകത്തെയും പ്രകാശിപ്പിക്കുന്നവനുമായ ആ പരമാത്മാവായിട്ട് ഉള്ളവൻ, അതിമഹത്തുക്കളായ രശ്മികളോട് കൂടിയവൻ. അടുത്ത പദം ആദിദേവഃ. ആദിദേവഃ എല്ലാവരുടെയും ആദികാരണവും ദേവനുമായിട്ടുള്ളവൻ, കാരണഭൂതനായിട്ടുള്ളവൻ. അടുത്തത് പുരന്തരഃ. പുരന്തരഃ ശത്രുക്കളുടെ പുരങ്ങളെ ദാരണം ചെയ്യുന്നവൻ, നശിപ്പിക്കുന്നവൻ. ശത്രുക്കളുടെ പുരങ്ങളെ നശിപ്പിക്കുന്നവൻ പുരന്തരഃ. അമൃതരൂപത്തിൽ പ്രവഹിക്കുന്നവനും ധർമ്മമാർഗത്തെ ധരിക്കുന്നവനും സകല ഭൂതജാലങ്ങളുടെയും ജന്മാതിരൂപമായ ഭാരത്തെ ധരിക്കുന്നവനും എല്ലാ അഭീഷ്ടങ്ങളെയും ദാനം ചെയ്യുന്നവനും എല്ലാ വായുക്കളെയും പ്രവർത്തിപ്പിക്കുന്നവനും സർവഭൂതങ്ങൾക്കും ഇരിപ്പിടമായും സമസ്ത ഭൂതങ്ങളെയും മായയാൽ മറച്ചും പ്രകാശിപ്പിക്കുന്നവനും അതിമഹത്തുക്കളായ രശ്മികളോട് കൂടിയവനും എല്ലാവരുടെയും ആദി കാരണവും ദേവനുമായിട്ടുള്ളവനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനുമായ ആ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. 37-ാമത്തെ ശ്ലോകം.
അശോകസ്ഥാരണസ്ഥാരശൂരശൗരിർജനേശ്വര അനുകൂലശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണ. അശോകസ്ഥാരണസ്ഥാരശൂരശൗരിർജനേശ്വര അനുകൂലശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണ.
ഇനി നമുക്ക് ഇതിലെ പദങ്ങളും ആ പദങ്ങളുടെ അർത്ഥങ്ങളും ഒന്ന് നോക്കാം. അശോകഃ. അശോകഃ ശോകമോഹാദികൾ ഇല്ലാത്തവൻ, ശോകം ഇല്ലാത്തവൻ. താരണഃ സംസാരസാഗരത്തെ തരണം ചെയ്യിക്കുന്നവൻ, താരണഃ. അടുത്തത് താരഹ. താരഹ ജനന മരണങ്ങളിൽ നിന്നും മുക്തി നൽകുന്നവൻ, ജനന മരണങ്ങളിൽ നിന്നും മുക്തി നൽകുന്നവൻ. അടുത്തത് ശൂരഹ പരാക്രമമുള്ളവൻ, ശൂരഹ എന്നാൽ പരാക്രമമുള്ളവൻ. അടുത്തത് ശൗരിഹി. ശൗരിഹി ശൂരന്റെ വംശത്തിൽ ജനിച്ചവൻ, ശൂരന്റെ വംശത്തിൽ ജനിച്ചവൻ. വസുദേവന്റെ പിതാവായിരുന്നു ശൂരസേനൻ. അപ്പം ആ കുടുംബത്തിൽ, ആ വംശത്തിൽ ജനിച്ചവൻ ശ്രീകൃഷ്ണൻ. അടുത്തത് ജനേശ്വരഹ.
ജനേശ്വരഃ ജനങ്ങളുടെ, അതായത് ജീവികളുടെ ഈശ്വരൻ, ജനങ്ങളുടെ ഈശ്വരൻ ജനേശ്വരഃ. അനുകൂലഃ അനുകൂലഃ ആത്മാവെന്ന നിലയ്ക്ക് എല്ലാവർക്കും അനുകൂലമായി വർത്തിക്കുന്നവൻ, എല്ലാവർക്കും അനുകൂലമായി വർത്തിക്കുന്നവൻ അനുകൂലഃ. അടുത്തത് ശതാവർത്തഃ. ശതാവർത്തഃ ധർമ്മരക്ഷാർത്ഥം അനേകം അവതാരങ്ങളെടുത്തവൻ, അനേകം അവതാരങ്ങൾ എടുത്തവൻ, അതാണ് ശതാവർത്തഃ. അടുത്തത് പത്മീ കയ്യിൽ പത്മം ഉള്ളവൻ, താമര കയ്യിൽ ധരിച്ചവൻ പത്മീ. പത്മനിഭേക്ഷണഃ പത്മനിഭേക്ഷണഃ പത്മങ്ങളോട് തുല്യങ്ങളായ അക്ഷികളോട് കൂടിയവൻ, താമര ഇതളിന് സാമ്യമുള്ള കണ്ണുകളോട് കൂടിയവൻ പത്മനിഭേക്ഷണഃ. ശോകം തുടങ്ങിയ യാതൊരുവിധ വികാരങ്ങളും ഇല്ലാത്തവനും ഭക്തന്മാരെ സംസാര സമുദ്രത്തിൽ നിന്നും കരകയറ്റുന്നവനും ജനന മരണാദികളിൽ നിന്നും കരകയറ്റുന്നവനും വീരപരാക്രമശാലിയായവനും ശൂരസേനന്റെ വംശത്തിൽ പിറന്നവനും ജീവജാലങ്ങളുടെ എല്ലാം ഈശ്വരനായവനും സമസ്ത ജീവികളെയും സഹായിക്കുന്നവനും അനേകം ആവർത്തി അവതാരം എടുത്തവനും അനേകം അവതാരങ്ങൾ എടുത്തവനും കയ്യിൽ താമര ധരിച്ചവനും താമരദളം പോലെയുള്ള കണ്ണുകളോട് കൂടിയവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
അശോകസ്ഥാരണസ്ഥാരശൂരശൗരിർജനേശ്വര അനുകൂലശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണ.
38-ാമത്തെ ശ്ലോകം നോക്കാം.
പത്മനാഭോരവിന്ദാക്ഷഃ പത്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിരർത്ഥോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ. പത്മനാഭോരവിന്ദാക്ഷഃ പത്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിരർത്ഥോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ.
ഇനി ഇതിലെ പദങ്ങളും അവയുടെ അർത്ഥങ്ങളും നമുക്ക് നോക്കാം. പത്മനാഭഃ പത്മനാഭഃ ഈരേഴ് 14 ലോകങ്ങളായ പത്മത്തെ നാഭിയിലാക്കിയവൻ. അടുത്തത് അരവിന്ദാക്ഷഃ അരവിന്ദാക്ഷഃ അരവിന്ദങ്ങൾ പോലെയുള്ള അക്ഷികളോട് കൂടിയവൻ, താമര പോലെ വിടർന്ന കണ്ണുകളോട് കൂടിയവൻ. അടുത്തത് പത്മഗർഭഃ പത്മഗർഭഃ ഹൃദയരൂപമായ പത്മത്തിൻ്റെ മധ്യത്തിൽ ഉപാസിക്കപ്പെടുന്നവൻ, ഹൃദയമധ്യത്തിൽ ധ്യാനിക്കപ്പെടുന്നവൻ. അടുത്തത് ശരീരഭൃത്. ശരീരഭൃത് അന്നരൂപത്തിലോ പ്രാണരൂപത്തിലോ ദേഹികളുടെ ശരീരങ്ങളെ പോഷിപ്പിച്ചുകൊണ്ട് അവയെ ധരിക്കുന്നവൻ ശരീരഭൃത്. അടുത്തത് മഹർദ്ധി. മഹർദ്ധിഹി മഹത്തായ ഐശ്വര്യമുള്ളവൻ. അടുത്തത് ഋദ്ധഃ. ഋദ്ധഃ പ്രപഞ്ചരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ ഋദ്ധഃ. അടുത്തത് വൃദ്ധാത്മാ. വൃദ്ധാത്മാ പുരാതനമായ ആത്മാവോട് കൂടിയവൻ വൃദ്ധാത്മാ, പുരാണ പുരുഷൻ. അടുത്തത് മഹാക്ഷഃ. മഹാക്ഷഃ ശ്രേഷ്ഠങ്ങളായ ഇന്ദ്രിയങ്ങളോട് കൂടിയവൻ, മഹത്തുക്കളായ അക്ഷികളോട് കൂടിയവൻ മഹാക്ഷഃ. അടുത്തത് ഗരുഡധ്വജഃ. ഗരുഡധ്വജഃ ഗരുഡൻ കൊടിയടയാളമായവൻ. കൊടിയിൽ അടയാളം ഗരുഡനാണ്. അങ്ങനെ ഗരുഡൻ കൊടിയടയാളമായവൻ ഗരുഡധ്വജഃ. യോഗികളുടെ ഹൃദയമധ്യത്തിൽ പ്രകാശിക്കുന്നവനും പ്രപഞ്ചത്തെ മുഴുവൻ വശീകരിക്കാൻ കഴിവുള്ള താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ളവനും യോഗികളുടെ ഹൃദയാകാശത്തിലെ പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവനും അന്നമായി ശരീരത്തെ പോഷിപ്പിക്കുന്നവനും പ്രാണനായി ശരീരത്തെ നിലനിർത്തുന്നവനും മഹത്തായ ഐശ്വര്യം ഉള്ളവനും ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നവനും പുരാണ പുരുഷനായവനും ശ്രേഷ്ഠങ്ങളായ ഇന്ദ്രിയങ്ങളോട് കൂടിയവനും ഗരുഡന്റെ രൂപം കൊടിയടയാളമായതുമായ ആ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം.
പത്മനാഭോരവിന്ദാക്ഷഃ പത്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിർവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ. പത്മനാഭോരവിന്ദാക്ഷഃ പത്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിർവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ.
39-ാമത്തെ ശ്ലോകം നോക്കാം.
അതുലശരഭോ ഭീമഃ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ. അതുലശരഭോ ഭീമഃ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ.
ഇനി ഇതിലെ പദങ്ങൾ നോക്കാം. പദങ്ങളും അവയുടെ അർത്ഥങ്ങളും. സാമാന്യമായ അർത്ഥം നമുക്ക് നോക്കാം.
അതുലഹ, അതുലഹ ഉപമയില്ലാത്തവൻ, തുല്യമായി ആരും തന്നെ ഇല്ലാത്തവൻ, ഇതിന് പകരം വയ്ക്കാനായിട്ട് മറ്റൊന്നില്ല, അങ്ങനെയുള്ള ആൾ. അടുത്തത് ശരഭഃ, ശരഭഃ ശരത്തിൽ പ്രകാശിക്കുന്നവൻ, ജീവാത്മാവായി എല്ലാവരിലും പ്രശോഭിക്കുന്നവൻ. അടുത്തത് ഭീമഹ, ഭീമഹ, ഭീമഹ ദുഷ്ടന്മാർക്ക് ഭയങ്കരനായിരിക്കുന്നവൻ, എന്നാൽ സജ്ജനങ്ങളുടെ ഭയത്തെ ഇല്ലാതാക്കുന്നവൻ. ദുഷ്ടന്മാർക്ക് ഭയങ്കരനായിരിക്കുകയും സജ്ജനങ്ങൾക്ക് ഭയം ഇല്ലാതാക്കുകയും ചെയ്യുന്നവൻ ഭീമഹ. അടുത്തത് സമയജ്ഞഃ, സമയജ്ഞഃ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സമയത്തെ അറിയുന്നവൻ, എല്ലാ ഭൂതങ്ങളിലും സമഭാവനയാകുന്ന യജ്ഞത്തോടു കൂടിയവൻ സമയജ്ഞഃ. അടുത്തത് ഹവിർഹരിഹി, ഹവിർഹരിഹി യജ്ഞങ്ങളിൽ ഹവിസിനെ ഹരിക്കുന്നവൻ, യജ്ഞങ്ങളിൽ ഹവിസിനെ ഹരിക്കുന്നവൻ ഹവിർ ഹരിഹി. അടുത്തത് സർവലക്ഷണലക്ഷണ്യ, സർവലക്ഷണലക്ഷണ്യ എല്ലാ ലക്ഷണങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന ലക്ഷണത്തിൽ, അതായത് എല്ലാ ലക്ഷണങ്ങൾ എന്നാൽ പ്രമാണങ്ങൾ കൊണ്ടും, എല്ലാ പ്രമാണങ്ങൾ കൊണ്ടും ഉണ്ടാകുന്ന ലക്ഷണത്തിൽ അല്ലെങ്കിൽ ജ്ഞാനത്തിൽ സർവോത്തമം ആയിരിക്കുന്ന പരമാത്മാവ്, എല്ലാ പ്രമാണങ്ങളാലും അറിയപ്പെടുന്ന ജ്ഞാനസ്വരൂപൻ സർവലക്ഷണ ലക്ഷണ്യ. അടുത്തത് ലക്ഷ്മീവാൻ, ലക്ഷ്മീവാൻ ലക്ഷ്മി ദേവിയോട് കൂടിയവൻ ലക്ഷ്മീവാൻ. അടുത്തത് സമിതിഞ്ജയ, സമിതിഞ്ജയ സമിതി അല്ലെങ്കിൽ യുദ്ധത്തിൽ ജയിക്കുന്നവൻ, സമിതിയിൽ ജയിക്കുന്നവൻ, യുദ്ധത്തിൽ ജയിക്കുന്നവൻ സമിതിഞ്ജയ. മറ്റൊന്നിനോടും തുലനം ചെയ്യുവാൻ സാധിക്കാത്തവനും ശരീരങ്ങളിൽ ജീവാത്മാവായി ശോഭിക്കുന്നവനും ദുഷ്ടന്മാരെ ഭയപ്പെടുത്തുന്നവനും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ കൃത്യമായി അറിയുന്നവനും ഹവിസുകൾ സ്വീകരിക്കുന്നവനും എല്ലാ ശുഭലക്ഷണങ്ങളും തികഞ്ഞവനും ലക്ഷ്മി സമേതനായിരിക്കുന്നവനും എല്ലാ യുദ്ധത്തിലും ജയിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഒന്നുകൂടി നമുക്ക് ആ ശ്ലോകം ഒന്ന് നോക്കാം. അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ.
40-ാമത്തെ ശ്ലോകം നോക്കാം.
വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരോ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന.
ഇനി ഇതിലെ പദങ്ങളും അവയുടെ അർത്ഥവും നമുക്ക് നോക്കാം. വിക്ഷരഹ വിക്ഷരഹ ക്ഷരം ഇല്ലാത്തവൻ. ക്ഷരം എന്നാൽ നാശം, നാശം ഇല്ലാത്തവൻ വിക്ഷരഹ. രോഹിതഃ രോഹിതഃ രോഹിതവർണമായ ശരീരം എടുത്തവൻ. രോഹിതം എന്ന മത്സ്യത്തിന്റെ സ്വരൂപമെടുത്തവൻ, രക്തവർണ്ണ നിറത്തോടു കൂടിയവൻ, രക്തവർണ്ണൻ. അടുത്തത് മാർഗഃ മാർഗഃ മുമുക്ഷുക്കളാൽ അന്വേഷണം ചെയ്യപ്പെടുന്നവൻ, പരമാനന്ദത്തെ പ്രാപിക്കുവാനുള്ള സാധനമായുള്ളവൻ. മാർഗഃ പരമാനന്ദത്തെ പ്രാപിക്കുവാനുള്ള സാധനം ആയിട്ടുള്ളവൻ, അതാണ് മാർഗഃ. അടുത്തത് ഹേതുഹു ഹേതുഹു കാരണമായി ഭവിച്ചവൻ. ഹേതുഹു കാരണമായി ഭവിച്ചവൻ. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടല്ലോ, ഒരു ഹേതുവുണ്ട്, അതാണ് ഹേതുഹു കാരണമായി ഭവിച്ചവൻ. ദാമോദരഹ ദാമോദരഹ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങളാൽ അറിയപ്പെടുന്നവൻ. ദാമത്താൽ ഉദരത്തിൽ ബന്ധിക്കപ്പെട്ടവൻ. ദാമം കയറ്, കയറാല് വയറില് ബന്ധിക്കപ്പെട്ടവൻ, അതാണ് ദാമോദരഹ. അടുത്തത് സഹഹ സഹഹ എല്ലാവരെയും താഴ്മയിൽ കാണിക്കുന്നവൻ, എല്ലാറ്റിനെയും സഹിക്കുന്നവൻ. സഹഹ എല്ലാറ്റിനെയും സഹിക്കുന്നവൻ. അടുത്തത് മഹീധരഹ മഹീധരഹ പർവ്വതത്തിൻ്റെ രൂപമായി ഭൂമിയെ ധരിക്കുന്നവൻ, മഹീധരഹ. അടുത്തത് മഹാഭാഗഃ മഹാഭാഗഃ സ്വന്തം ഇച്ഛയനുസരിച്ച് ദേഹം ധരിച്ചുകൊണ്ട് ഭാഗജനിതങ്ങളും മഹത്തുക്കളും ഉത്കൃഷ്ടങ്ങളുമായ ഭോജനങ്ങളെ ഭുജിക്കുന്നവൻ, സർവഭാഗ്യവും തികഞ്ഞവൻ. സർവഭാഗ്യവും തികഞ്ഞവൻ, അതാണ് മഹാഭാഗഃ. അടുത്തത് വേഗവാൻ വേഗവാൻ മനസ്സിനേക്കാൾ വേഗതയോട് കൂടിയവൻ, വേഗവാൻ. അടുത്തത് അമിതാശനഃ അമിതാശനഃ പ്രളയകാലത്ത് എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൻ. അമിതാശനഃ എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൻ, പ്രളയകാലത്ത് അല്ലെങ്കിൽ സംഹാരകാലത്തിൽ എല്ലാ ലോകങ്ങളെയും ഭക്ഷിക്കുന്നവൻ, അതാണ് പ്രളയകാലത്ത് എല്ലാത്തിനെയും ഭക്ഷിക്കുന്നവൻ. നാശം ഇല്ലാത്തവനും രോഹിത മത്സ്യമായി കൃതയുഗത്തിലും ശ്രീരാമചന്ദ്രനായി ത്രേതായുഗത്തിലും രക്തനിറത്തോടെ അവതരിച്ചവനും പരമാനന്ദമായ മോക്ഷത്തിലേക്കുള്ള വഴിയായവനും ജഗത്തിനു കാരണമായവനും കയർ ചുറ്റിയ ഉദരത്തോടു കൂടിയ ഉണ്ണിക്കണ്ണനായവനും ഭക്തജനങ്ങളുടെ അപരാധങ്ങളെല്ലാം ക്ഷമിക്കുന്നവനും ഭൂമിയെ താങ്ങി നിർത്തുന്നവനും പരമമായ ഐശ്വര്യത്തെ അനുഭവിക്കുന്നവനും മനോവേഗത്തിൽ അത്യധികമായ വേഗമുള്ളവനും പ്രളയകാലത്ത് എല്ലാം വിഴുങ്ങുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ആ ശ്ലോകം നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം.
വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന.
ഇനി നമുക്ക് ഇന്ന് നോക്കിയ 36 മുതൽ ഉള്ള ശ്ലോകങ്ങൾ ഒന്നുകൂടി നോക്കാം.
സ്കന്ദസ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനുരാദിദേവഃ പുരന്ദര അശോകസ്ഥാരണസ്ഥാരശൂരശൗരിർജനേശ്വര അനുകൂലശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണ പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭഃ ശരീരഭൃത് മഹർദ്ധിർവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമഃ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരः സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന.